അമേരിക്കൻ ചരിത്രത്തിൽ ആദ്യമായാണത്രേ മുൻപ് പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തിയെ ഒരു കേസിൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത്. വിഷയം നിങ്ങൾക്കൊക്കെ അറിയുന്നുണ്ടാകും, ഇല്ലെങ്കിൽ അത് നമുക്കിവിടെ ബ്രീഫ് ചെയ്യാം. ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇന്നലെ വാർത്ത വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിലുള്ള പല പോസ്റ്റുകളുടെയും താഴെയുള്ള കമൻറ്റുകളൊക്കെ വായിച്ചു. അപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു പോൺ സ്റ്റാറുമായിട്ട് ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ നാല് വർഷം വരെ ശിക്ഷ ലഭിക്കാവുന്ന ഒരു കുറ്റത്തിൽ ഒരാൾ പ്രതിയാക്കേണ്ടതുണ്ടോ, അതും ഒരു അമേരിക്കൻ പ്രസിഡൻ്റൊക്കെ ആയിരുന്ന വ്യക്തി എന്നൊക്കെയുള്ള രീതിയിലൊക്കെ കണ്ടു. അപ്പോൾ നമുക്ക് ഈ കേസ് എന്താണ് യഥാർത്ഥത്തിൽ എന്നുള്ളതിലേക്ക് നമുക്കൊരു നിരീക്ഷണം പോവാം. അതിൻ്റെ കൂടെ നമുക്ക് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്തുകൊണ്ടാണ് ലോകത്തിലെ അതിസമ്പന്നരായിട്ടുള്ള പല വ്യക്തികളും ട്രംപിനെ സപ്പോർട്ട് ചെയ്യുന്നതും അദ്ദേഹത്തിന് വേണ്ടി ഒഫീഷ്യലായിട്ട് ഈവൻ നമ്മുടെ ഇലോൺ മസ്ക് വരെ എന്തുകൊണ്ട് അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്തിട്ട് പ്രതികരിക്കുന്നു, ഇതൊക്കെയാണ് ഈ വീഡിയോയുടെ പ്രധാന ഉദ്ദേശം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ എന്താണ് വിഷയം എന്ന് പറയാം. പോൺ സ്റ്റാർ സ്റ്റോമി ഡാനിയൽസുമായിട്ട് രണ്ടായിരത്തി ആറിൽ അദ്ദേഹം നിലവിലെ ഭാര്യയുമായിട്ട് അദ്ദേഹം വൈവാഹിക ബന്ധത്തിലിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിനൊരു ബന്ധം ഉണ്ടായിരുന്നു എന്നുള്ളതും, രണ്ടായിരത്തി പതിനാറിൽ ട്രംപ് പ്രസിഡന്റ് ആയിട്ടുണ്ടായിരുന്നല്ലോ ഇലക്ഷനിൽ ജയിച്ചിട്ട്. അപ്പോൾ ആ ഇലക്ഷൻ്റെ സമയത്ത് സ്റ്റോമി ഡാനിയൽസ് മിണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഏകദേശം ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ അദ്ദേഹത്തിൻ്റെ അന്നത്തെ അഡ്വൈസറായിരുന്ന മൈക്കൽ കോഹന് ആ പൈസ പുള്ളിക്കാരിക്ക് കൊടുത്തു. എന്നിട്ട് പിന്നീട് ട്രംപ് പ്രസിഡന്റ് ആയതിനു ശേഷം അതൊരു ലീഗൽ വർക്ക് എന്നുള്ള രീതിയിൽ ചൂണ്ടിക്കാണിച്ചിട്ട് അത് ഗവൺമെൻറ്റിന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് മൈക്കൽ കോഹന് തിരിച്ചു കൊടുത്തു എന്നുള്ളതാണ് ബേസിക്കലി കേസ്. അപ്പോൾ മൈക്കൽ കോഹൻ അത് കോടതിക്ക് മുൻപാകെ ഇങ്ങനെയാണ് നടന്നിട്ടുള്ളത്, വേണമെന്നുണ്ടെങ്കിൽ ഇതാണ് തെളിവുകൾ നോക്കിയെന്ന് പറഞ്ഞു. അങ്ങനെ ഏകദേശം മുപ്പത്തിനാലോളം കേസുകളാണ്, മീൻസ് ആ കേസിൽ വ്യത്യസ്തമായിട്ടുള്ള തെളിവുകൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ എല്ലാ തെളിവുകളും അദ്ദേഹത്തിനെതിരായി മുപ്പത്തിനാലിലും ശിക്ഷ വിധിച്ചു എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് ഈ കേസിൽ ശിക്ഷയുടെ വിധി വന്നിട്ടുള്ളത്. നാല് വർഷം വരെയാണ് നോർമലി ഇത്തരം കേസുകളിൽ ശിക്ഷ ലഭിക്കാവുന്നത്. പക്ഷേ ഇതിൽ ഫസ്റ്റ് ടൈം ഒഫൻഡർ എന്നുള്ള രീതിയിലൊക്കെ ശിക്ഷ വേണമെങ്കിൽ കുറയ്ക്കാനൊക്കെ ഉള്ള വകുപ്പ് അതിനകത്ത് തന്നെയുണ്ട്. ഇനി ഇതിൻ്റെ പേരിൽ ട്രംപ് ജയിലിൽ പോകുമോ, ഇനി അതല്ല അദ്ദേഹം അപ്പീൽ കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നവംബർ അഞ്ചാം തീയതി യു എസിൽ ഇലക്ഷൻ വരികയാണ്. അപ്പോൾ ജോ ബൈഡനെതിരെയുള്ള ഇവരുടെ ഒഫീഷ്യലായിട്ടുള്ള റിപ്പബ്ലിക്കൻസിൻ്റെ കാൻഡിഡേറ്റ് ഇദ്ദേഹമാണ് എന്നുള്ള കാര്യമൊക്കെ ഏകദേശം ഉറപ്പിച്ച കാര്യമാണല്ലോ. അപ്പോൾ ഇനി ആ ഇലക്ഷൻ്റെ വേർഡിക്റ്റിനെ ഇതെങ്ങനെ ബാധിക്കും, ഇതൊക്കെയാണ് പ്രധാനമായിട്ടും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചകൾ. ബേസിക്കലി ഇത് ജോ ബൈഡൻ്റെ നേതൃത്വത്തിലുള്ള ഡെമോക്രാറ്റ്സിൻ്റെ ഒരു അജണ്ടയാണ് അദ്ദേഹത്തെ ഉള്ളിലാക്കാൻ എന്നുള്ള രീതിയിൽ അദ്ദേഹം പരസ്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞു. അദ്ദേഹം മാത്രമല്ല, ലോകത്തുള്ള പല സമ്പന്നരും ഇത്തരത്തിലുള്ള ഒരു ട്രയൽ പാടില്ലായിരുന്നു, ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കുറേ മുൻപ് നടന്ന കേസാണ്, ഇപ്പോഴാണ് വിധി വന്നത്, അദ്ദേഹത്തിനെതിരെ എല്ലാ തെളിവുകളും അദ്ദേഹത്തിനെതിരാണ്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞല്ലോ. ഇനി നമ്മളിതിൽ കൂടെ കൂട്ടി വായിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒന്ന്, ഞാൻ ആദ്യം സ്റ്റാർട്ട് ചെയ്ത വിഷയത്തിലേക്ക് തന്നെ വരാം. ഇത് വെറും ഒരു പോൺ സ്റ്റാറുമായിട്ടുള്ള ബന്ധമുണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ പേരിലല്ല, ആ പോൺ സ്റ്റാറിന് കൊടുത്ത പൈസ അത് ഇല്ലീഗലായിട്ട് ഗവൺമെൻറ് ഫണ്ടിൽ നിന്നും അദ്ദേഹം ഈ മൈക്കൽ കോഹൻ എന്നുള്ള ആരാണോ ഇതിൽ ഇടനില നിന്നിരുന്നത് അദ്ദേഹത്തിന് ഇൻസ്റ്റാൾമെൻറ്റുകളായിട്ട് ഗവൺമെൻറ്റിൻ്റെ അക്കൗണ്ടിൽ ഫാൾസ് ഡോക്യുമെൻറ്റ്, ഫാൾസിഫൈങ് ഡോക്യുമെൻറ്റ്സ് എന്നുള്ളതാണ് വിധി. അപ്പോൾ ഡോക്യുമെൻറ്റിൽ കൃത്രിമത്വം കാണിച്ചിട്ട് ഗവൺമെൻറ് ഫണ്ടിൽ നിന്ന് കൊടുത്തു എന്നുള്ളതാണ്. നമുക്കറിയുന്ന ഒരു കാര്യമുണ്ട്, ട്രംപ് ഒരു ബില്യനെയറാണ്. ഈ വിധി വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ അസറ്റിൽ അഞ്ഞൂറ് മില്യൺ ഡോളറിൻ്റെ ഇടിവുണ്ടായി. ബേസിക്കലി അദ്ദേഹത്തിൻ്റെ കമ്പനി സ്റ്റോക്ക് മാർക്കറ്റിൽ പ്രൈസ് ഇടിഞ്ഞതാണ് കാരണം, അല്ലാതെ ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് പൈസ പോയിട്ടൊന്നുമില്ല. അഞ്ഞൂറ് മില്യൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയോളം ഉണ്ട്. അപ്പോൾ ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോടി ഉറുപ്പ്യൊക്കെ ഉള്ളൂ. അതായത് അത്രയും ചെറിയ പൈസയുടെ ഒരു കേസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ട്രംപിൻ്റെ ടോട്ടൽ അസറ്റ് എന്ന് പറയുന്നത് മുപ്പതിനായിരം കോടി രൂപയ്ക്ക് മുകളിലാണ് കേട്ടോ. കറക്റ്റ് മെഷർമെൻറ്റ് അറിയില്ല, പക്ഷേ ഏകദേശം ഈ പൈസയ്ക്ക് മുകളിലാണ്. അപ്പോൾ വളരെ ഇൻസിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള ഒരു എമൗണ്ടിൻ്റെ പേരിൽ അദ്ദേഹത്തെ ശിക്ഷ വിധിക്കപ്പെടുമ്പോൾ, അല്ലെങ്കിൽ അത് അദ്ദേഹം ചെയ്തിട്ടുണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതിലേക്കൊക്കെ വരുമ്പോൾ, ഇത് കുറച്ചും കൂടെ ഒരു പൊളിറ്റിക്കൽ അജണ്ട എന്നുള്ള രീതിയിലാണ് ഇതിനെ വിലയിരുത്തേണ്ടത് എന്നാണ് ഈ ബില്യനേഴ്സ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അപ്പോൾ ഇനി എന്തിനാണ് ബില്യനേഴ്സ് സപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ, ട്രംപ് ലോവർ ടാക്സ് വേണമെന്ന് പറയുന്ന ആളാണ്. അതേസമയം ഡെമോക്രാറ്റ്സ് പൊതുവിൽ ജോ ബൈഡൻ ഉൾപ്പെടെ അവിടുത്തെ ടാക്സ് റേറ്റുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. ലോകം ഒരു ഒരു അപ്രഖ്യാപിതമായിട്ടുള്ള ഒരു ഫൈനാൻഷ്യൽ ക്രൈസിസിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണല്ലോ. നിങ്ങൾ ട്രംപിനെ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാം, റാഡിക്കൽ ഒപ്പീനിയൻസ് വളരെ സ്ട്രോങ് ആയിട്ട് പറയുന്ന ഒരു ചങ്ങാതിയാണ്. ഈവൻ അദ്ദേഹം എന്തുകൊണ്ട് ഇലക്ഷൻ ജയിക്കുമെന്ന് പറഞ്ഞിട്ട് നസിം നിക്കോളാസ് തലബ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫിലോസഫറൊക്കെ ഉണ്ട്. മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വായിച്ചിട്ടുണ്ട്. ട്രംപ് വളരെ ഒതൻറ്റിക് ആയിട്ട് സംസാരിക്കുന്ന ആളാണ്. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീക്ക്നെസ്സുകളൊന്നും അങ്ങനെ മറച്ചു വെക്കാനൊന്നും ശ്രമിക്കുന്നില്ല. വളരെ സ്ട്രോങ്ലി ഒപ്പീനിയനേറ്റഡ് ആണ്. അതായത് ഒരു പെർഫെക്റ്റ് ഫിഗറാണ് ഞാൻ എന്ന് പുറത്തേക്ക് ഷോക്കേസ് ചെയ്യാനൊന്നും ശ്രമിക്കുന്നില്ല. അദ്ദേഹം നല്ലൊരു ബിസിനസ്മാൻ ആണ്. അപ്പോൾ ഒബാമയുടെ കാലത്തൊക്കെ ഉണ്ടായിട്ടുള്ള ബാങ്കിങ് ക്രൈസിസൊക്കെ ഒരു പരിധി വരേക്ക് പിടിച്ചു നിർത്താൻ കഴിഞ്ഞത് ട്രംപിൻ്റെ അഡ്മിനിസ്ട്രേഷൻ വന്നതുകൊണ്ടാണ്. അപ്പോൾ ട്രംപ് ഒരു ബിസിനസ്മാൻ ആയതുകൊണ്ട് തന്നെ എങ്ങനെ ഈ പ്രോബ്ലം സോൾവ് ചെയ്യാന്നുള്ളത് വേറെ ആരേക്കാളും നന്നായിട്ട് ട്രംപിന് അറിയാമെന്നുള്ള രീതിയിലൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ അസസ്മെൻറ്റുകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു പരിധി വരേക്കും നിങ്ങൾ ട്രംപിൻ്റെ ഡയലോഗ്സും മറ്റുമൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, അദ്ദേഹം അങ്ങനെ ഒരു പോളിഷ്ഡ് പ്രൊഡക്റ്റ് ആണ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നില്ല. നോർമലി അങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ പുറത്തേക്ക് പബ്ലിക് ഇമേജ് ഭയങ്കര പോളിഷ് ചെയ്യാൻ നോക്കാറുണ്ടല്ലോ. ട്രംപ് അങ്ങനെയല്ല. ചില കാര്യത്തിലൊക്കെ ഇവൻ ക്ലൈമറ്റ് ചേഞ്ചുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങളിലൊക്കെ അങ്ങനത്തെ ഒരു സംഭവമേ നടക്കുന്നില്ല എന്നുള്ള രീതിയിലൊക്കെ ഒപ്പീനിയൻസ് ഒക്കെ ഉള്ള ആളാണ് പുള്ളി. അമേരിക്കയിൽ ഇലക്ഷൻ്റെ സമയത്ത് രണ്ടും അത്യാവശ്യം നല്ല വയസ്സുള്ള ആൾക്കാരാണ്. ട്രംപിന് എഴുപത്തിയേഴ് വയസ്സും ജോ ബൈഡൻ I think എൺപത്തിയൊന്ന് വയസ്സൊക്കെ പ്രായമുണ്ട്. പക്ഷേ ഇവിടെ ട്രംപ് ഒരു റീ ഇലക്ഷനിൽ ഇനി നടക്കാൻ പോകുന്ന നവംബർ അഞ്ചാം തീയതി നടക്കാൻ പോകുന്ന ഇലക്ഷനിൽ ഏറ്റവും കൂടുതൽ വിന്നിങ് സാധ്യത പറയുന്നത് ട്രംപിനാണ് കറന്റ്ലി. മുൻപ് അത്ര തന്നെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ട്രംപിന് വരുന്ന ഡൊണേഷൻ്റെ എമൗണ്ട് നോക്കുകയാണെന്നുണ്ടെങ്കിലും ജോ ബൈഡനേക്കാൾ കൂടുതൽ ഇലക്ഷൻ്റെ പ്രചരണത്തിന് വേണ്ടുന്ന ക്യാമ്പയിന് വേണ്ടുന്ന ഡൊണേഷനൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂടുതൽ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത് ട്രംപിനാണ്. ഇന്നലെ തന്നെ ഈ ഒരു വേർഡിക്റ്റ് വന്നതിന് ശേഷം ഏകദേശം ഒരു മില്യൺ ഡോളറോളം കൂടുതൽ ഫണ്ട് വന്നു എന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഈവൻ ട്രംപിനെ ഈ കേസിൽ ജയിലിലകത്താക്കിയാൽ പോലും അമേരിക്കയിലെ നിയമം അനുസരിച്ചിട്ട് അമേരിക്കയിൽ മുപ്പത്തിയഞ്ച് വയസ്സ് പൂർത്തിയാക്കണം, അമേരിക്കയിൽ ജനിച്ച ആളായിരിക്കണം, പതിനാല് വർഷമായിട്ട് അമേരിക്കയിൽ ജീവിക്കുന്ന ആളായിരിക്കണം, ഇങ്ങനത്തെ കുറച്ച് മാനദണ്ഡങ്ങളൊക്കെ ഉള്ളൂ. അതായത് ഇവൻ ഇദ്ദേഹം കേസിൽ വിധിക്കപ്പെട്ടാൽ പോലും, നമ്മളെ നാട്ടിലത് പറ്റില്ല, പക്ഷേ കേസിൽ വിധിക്കപ്പെട്ടാൽ പോലും അദ്ദേഹത്തിന് അമേരിക്കൻ പ്രസിഡന്റായിട്ട് നിൽക്കാനൊക്കെ പറ്റും. അപ്പോൾ ഇനി ഇൻ കേസ് ഇയാളിപ്പോൾ കേസിൽ വിധി വന്ന സ്ഥിതിക്ക് അദ്ദേഹം ജയിലിൽ പോവുകയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് വിർച്വലായിട്ട് അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഒരുപാട് ടെക്നോളജിയൊക്കെ ഉള്ള കാലമല്ലേ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ അവതാറുകൾ വന്നിട്ട് ഒരു പക്ഷേ ഇലക്ഷന് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടാകും, എ ഐ ഉപയോഗിച്ചിട്ട് ക്യാമ്പയിൻ ചെയ്യുന്നുണ്ടാകും, ഇങ്ങനത്തെ ഒരുപാട് ഓപ്ഷൻസ് ഒക്കെ ഇവരുടെ മുൻപിലുണ്ട്. പ്രത്യേകിച്ച് ഈ സിലിക്കൺ വാലി ബില്യനേഴ്സും മറ്റുമൊക്കെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ഇത് ഒരു അദ്ദേഹത്തിന് നൽകുന്ന ഒരു ടെക്നോളജിക്കൽ ഇമ്പീറ്റസ് ആണെന്നുണ്ടെങ്കിലും എല്ലാ രീതിയിലും അദ്ദേഹത്തിൻ്റെ സ്ട്രെങ്ത് വളരെ കൂടുതലായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഇവൻ ഇനി അതിൻ്റെ കൂടെ കേട്ടിരുന്ന ഒരു കാര്യമാണ് ഇലോൺ മസ്കിനെ പോളിസി അഡ്വൈസറായിട്ട് വെക്കാനുള്ള ഒരു ചാൻസ്. ഇവൻ ഇലോൺ മസ്കിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അദ്ദേഹം ഒരു ഒരു പെർഫെക്റ്റ് ഫിഗർ ആവാനൊന്നും ശ്രമിക്കുന്നില്ല. അദ്ദേഹം ഒരു ഒതൻറ്റിക് ഫോമിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളെ പോലെ തോന്നിയിട്ടുണ്ട്. അത് മലയാളികളൊക്കെ അദ്ദേഹത്തെ കുറ്റം പറയുന്നത് എന്താ വെച്ചാൽ അയാളുടെ ഒരു എറാറ്റിക് ആയിട്ടുള്ള ഒരു ട്വിറ്റർ ബിഹേവിയർ ഒക്കെ ഉണ്ട്. ചിലപ്പോൾ ക്രിപ്റ്റോ കോയിൻസിനെ കുറിച്ചൊക്കെ എന്തെങ്കിലുമൊക്കെ അടിച്ചു വിടും, പിന്നീട് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചടിച്ചു വിടും. അപ്പോൾ അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഈ മാർക്കറ്റിൻ്റെ ഫ്ലക്ച്വേഷനോ മറ്റുമൊക്കെ ഒരുപക്ഷെ പലരും അതിലൊക്കെ നിക്ഷേപിച്ച് പൈസ പോയ ആൾക്കാരൊക്കെ ആയിരിക്കും. പക്ഷേ ജനറലി അതിനെ പുറത്തുനിന്ന് ഒബ്സർവ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയിൽ, നമുക്കിഷ്ടമുള്ളൊരു വ്യക്തിയിൽ എല്ലാ നല്ല ക്വാളിറ്റികളും ഒരുമിച്ച് വരണമെന്ന് ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ അങ്ങനെ അത്രമാത്രം അമിത ആഗ്രഹമുള്ള അത്യാഗ്രഹമുള്ള ആൾക്കാരാണ് നമ്മൾ. നമുക്കൊരാളെ ഇഷ്ടമാണ്, ഇപ്പോൾ ഒരു ആർട്ടിസ്റ്റിനെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈവൻ ഒരു വലിയ ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ഒക്കെ കൊണ്ടുവരുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ആ ചങ്ങാതി ഒരു പിക്ചർ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി ആവണം എന്ന് കൂടി നമ്മൾ ആഗ്രഹിക്കുകയാണ്. കാരണം നമ്മളൊരു നോർമൽ ലൈഫിൽ നിന്ന് അയാൾക്ക് ആ ക്വാളിറ്റി ഇല്ലല്ലോ, ഈ ക്വാളിറ്റി ഇല്ലല്ലോ എന്നുള്ള രീതിയിലൊക്കെ പറയും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇതൊരു വെറും ഒബ്സർവേഷൻ മാത്രം കേട്ടോ, നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങൾ ഉണ്ടാകാം. ഒരു ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് ചില ഏരിയകളിൽ സ്കില്ല് കാണിക്കുന്ന ആൾക്കാർക്ക് ചില മറ്റ് ഏരിയകളിൽ കുറച്ച് വീക്ക്നെസ് ഒക്കെ ഉണ്ടാവും. At the end of the day ഇവരൊക്കെ ഹ്യൂമൻ ബീയിങ്സ് ആണല്ലോ. ഇലോൺ മസ്കിൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇപ്പോൾ റീസെൻ്റ്ലി പറഞ്ഞത് ഞാനൊരു ഏലിയൻ ആണ് എന്നുള്ളത്. പുള്ളി കുറേ കാലമായിട്ട് പറയുന്നുണ്ടെന്നാണ് പറഞ്ഞ്. പക്ഷേ നമുക്ക് മറ്റ് ഇൻഫോർമേഷൻസിൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഒരു ഹ്യൂമൻ ബീയിങ് ആണെന്ന് തന്നെ അസ്യൂം ചെയ്തിട്ട് പറയാം. നമ്മൾ ആൾക്കാർ അങ്ങനെ എല്ലാവരും പെർഫെക്റ്റ് ആവണമെന്ന് ആഗ്രഹിക്കേണ്ട. കാരണം ചിലർ അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി അച്ചീവ്മെൻറ്റുകളൊക്കെ നടത്തുന്ന ആ ഒരു പോയിന്റിൽ ചില ഏരിയകളൊക്കെ അവർക്ക് വീക്ക് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും. എല്ലാവർക്കും എല്ലാം തികയൊന്നുമില്ലല്ലോ. അങ്ങനെ ഒരു ഡയലോഗില്ലേ, എല്ലാവർക്കും എല്ലാം തികഞ്ഞാൽ സ്വർഗത്തെ പോലും വെറുക്കുകയില്ലേ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ അത്തരത്തിൽ കുറവുകളൊക്കെ ഉണ്ടാവും. പക്ഷെ അത് അംഗീകരിക്കുന്ന അവർ ഒതൻറ്റിക് ആണ് എന്നുള്ള ഒരു തോന്നൽ അല്ലെങ്കിൽ അത് ഇവരുടെ ഫോളോവേഴ്സിനിടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ബില്യനേഴ്സിനിടയിൽ ട്രംപിനുള്ള സ്വീകാര്യത അദ്ദേഹത്തെ ഈ ഇലക്ഷനിൽ ജയിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവൻ ട്രംപിനെ ഇനി കേസിൽ ഒരു കൺവിക്റ്റഡ് ആയിട്ട് ജയിലിൽ പോയാൽ പോലും അദ്ദേഹത്തിന് അമേരിക്കൻ പ്രസിഡന്റ് ആവാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു വിധിയുടെ കൂടെ പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇലക്ഷൻ ജയിക്കാനുള്ള സാധ്യത കൂടുതലാണെന്ന് പറയുന്നു. ഇനി എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് നേരിട്ട് കാണാം.